രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമസ്ത പാദവാർഷിക പരീക്ഷ ആറാം ക്ലാസ് ലിസാനുൽ ഖുർആനിൻ്റെ പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങളുടെ റിവിഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമായ വീഡിയോയാണ്. ഒരു തവണ കാണുകയാണെങ്കിൽ തന്നെ നല്ല മാർക്ക് നമുക്കിതുവഴി സ്കോർ ചെയ്യാൻ പറ്റും. മുഴുവനായി തന്നെ എല്ലാവരും കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലത്തെ മറ്റു മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നിങ്ങളിലേക്ക് നേരത്തെ തന്നെ എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ലിസാനാകുമ്പോൾ ഓരോ പാഠത്തിൻ്റെയും പാഠഭാഗങ്ങളുടെ അർത്ഥങ്ങൾ കൃത്യമായി നമുക്കറിഞ്ഞിരിക്കണം. നമ്മൾ ആദ്യം പാഠഭാഗങ്ങളിലെ പ്രധാന അർത്ഥങ്ങളാണ് പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പാഠത്തിൻ്റെ ഹെഡിങ് ഖിറാഅത്തുൽ ജരീദ, പത്രവായന. ബാദ സ്വലാത്തി സുബഹി വ തിലാവത്തിൽ ഖുർആൻ, സുബഹി നിസ്കാരത്തിനും ഖുർആൻ പാരായണത്തിനും ശേഷം ഇഷ്തഅലൽ വാലിദു ബി ഖിറാഅത്തിൽ ജരീദ, പത്രവായന കൊണ്ട് പിതാവ് ജോലിയായി. വ ഖറഅൽ അനാവീനൽ മുഹിമ്മ, പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ അദ്ദേഹം വായിക്കുകയും ചെയ്തു. ഫ ഖറഅ, അപ്പോൾ അദ്ദേഹം വായിച്ചു. കുത്തില സാരിക്കു ഖിലാഫ സെരിഖത്തി, മോഷണത്തിനിടെ കള്ളൻ കൊല്ലപ്പെട്ടു. ലുരിബർ റജുലു ഫി ലുൽമത്തിൽ ലൈലി, രാത്രിയുടെ ഇരുട്ടിൽ പുരുഷൻ അടിക്കപ്പെട്ടു. സുരിഖ ദഹബു മിനൽ മുജൗഹറത്തി, ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അൽ അഫ്ആലുൽ മുലവ്വനത്തു ഫി ആദിഹിൽ അംസാൽ അഫ്ആലുൻ മജ്ഹൂല. നമ്മൾ ഈ വായിച്ചതിൽ നിറം കൊടുക്കപ്പെട്ട ഫീലുകളൊക്കെ മജ്ഹൂലായ ക്രിയകളാണ്. ലം യുദ്ക്കർ ഫായിലുഹ, അവയുടെ കർത്താവിനെ പറയപ്പെട്ടിട്ടില്ല, അത് ചെയ്തയാളെ പറഞ്ഞിട്ടില്ല. ഇതാ ദുക്കിറൽ ഫായിലു മായൽ ഫീലി കാനൽ ഫിയലു മഅറൂഫൻ, ക്രിയയോടൊപ്പം ഫായിലിനെ അഥവാ കർത്താവിനെ പറയപ്പെട്ടാൽ ആ ക്രിയാപദം മഅറൂഫായിരിക്കും. ശേഷം വഇല്ലം യുദ്ക്കർ കാന മജ്ഹൂലൻ, ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ ക്രിയാപദം മജ്ഹൂലാകുന്നതാണ്. അപ്പോൾ ഈ പാഠത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അൽ മഅറൂഫു മാഹുവ, മഅറൂഫ് എന്നാൽ എന്ത്? ഇതാ ദുക്കിറൽ ഫായിലു മഅൽ ഫീലി കാന മഅറൂഫൻ, ഫീലിനോട് കൂടെ അതിൻ്റെ കർത്താവിനെ പറഞ്ഞാൽ മഅറൂഫും. അൽ മജ്ഹൂലു മാഹുവ, മജ്ഹൂൽ എന്നാൽ എന്ത്? വൈലം യുദ്ക്കർ മഅൽ ഫീലി ഫായിലുഹു കാന മജ്ഹൂലൻ, ഫീലിനോടുകൂടെ അഥവാ ക്രിയയോടുകൂടെ അതിൻ്റെ ഫായിലിനെ അഥവാ അതിൻ്റെ കർത്താവിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ മജ്ഹൂലാകുന്നതാണ്. അപ്പോൾ ഈ മജ്ഹൂൽ എന്നാൽ എന്താണ് എന്നുള്ളതിൻ്റെ അറബിയും മഅറൂഫ് എന്നാൽ എന്താണെന്നതിൻ്റെ അറബിയും മലയാളവും രണ്ടും പഠിച്ചു വെക്കുക. നൂറ് ശതമാനം ചോദ്യം നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇനി നുലാഹിലുൽ ഫർഖ ബൈനൽ മഅറൂഫി വൽ മജ്ഹൂലി, മജ്ഹൂലിൻ്റെയും മഅറൂഫിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം മനസ്സിലാക്കി തരുന്ന അല്പം ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇത് മനസ്സിലാക്കി വെക്കുക. കത്തലൽ വലതു ഫഹ്റൻ, കുട്ടി എലിയെ കൊന്നു. കുത്തിലൽ ഫഹ്റു, അതിനെ മജ്ഹൂലാക്കുമ്പോൾ എലി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്.
ലറബർ റജുലു കിത്തൻ, പുരുഷൻ പൂച്ചയെ അടിച്ചു. ഇവിടെ അടിച്ചത് പുരുഷനാണ്, അതറിയപ്പെട്ടതുകൊണ്ടാണ് ഫീലിനോട് കൂടെ ഫായിൽ വന്നത്. ലുരിബൽ കിത്തു, പൂച്ച അടിക്കപ്പെട്ടു. അപ്പോൾ പൂച്ചയെ അടിച്ചത് ആരാണെന്നറിയില്ല. അപ്പോൾ ഇതുപോലെ തായോട്ടും നമ്മൾ വായിക്കുക, മനസ്സിലാക്കി വെക്കുക. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ച രൂപത്തിൽ തിരഞ്ഞെടുക്കണമെങ്കിൽ കൃത്യമായി ഇതിൻ്റെ രൂപങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു പ്രധാന പ്രവർത്തനമാണ് നിങ്ങളീ കാണുന്നത്. മുകളിലത്തെ വരി നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഫതഹ അവൻ തുറന്നു, യഫ്തഹു തുറക്കുന്നു അല്ലെങ്കിൽ തുറക്കും, ഫുത്തിഹ തുറക്കപ്പെട്ടു, യുഫ്തഹു തുറക്കപ്പെടുന്നു അല്ലെങ്കിൽ തുറക്കപ്പെടും. അപ്പോൾ ആദ്യം കൊടുത്തത് മാലി മഅറൂഫാണ്. താഴേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ബാ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അവൻ വിറ്റു, വിറ്റു എന്നുള്ളത് മാലി മഅറൂഫാണ്. ഇനി അതിൻ്റെ മുസ്തഖ്ബിൽ മുലാരി മഅറൂഫാണ് യബീഉ എന്നുള്ളത്. ഇനി ഈ ബാഅയുടെ മജ്ഹൂലാണ് ബി ആ എന്നുള്ളത്. അതുപോലെ തന്നെ യബീഉവിൻ്റെ മജ്ഹൂലാണ് യുബാഉ എന്നുള്ളത്. അടുത്തൊന്ന് നോക്കൂ, മദ്ദ അവൻ നീട്ടി എന്നുള്ളത്. മദ്ദ അതിൻ്റെ മദ്ദ മഅറൂഫാണ്, യമുദ്ദു അതിൻ്റെ മുലാരി മഅറൂഫാണ്, മുദ്ദ അതിൻ്റെ മജ്ഹൂലാണ്, യുമദ്ദു എന്നുള്ളത് അതിൻ്റെ മുലാരി മജ്ഹൂലാണ്. ഈ രൂപത്തിൽ താഴേക്കുള്ളതും നമ്മൾ വായിച്ചു മനസ്സിലാക്കി വെക്കുക. മറ്റൊരു എളുപ്പമുള്ള പ്രവർത്തനമാണ് നെക്തുബുൽ മജ്ഹൂലിൽ അഫ്ആലിൽ ആത്തിയ. താഴെ കൊടുത്തിരിക്കുന്ന ഫീലുകൾക്കെല്ലാം മജ്ഹൂൽ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ മഅറൂഫിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഒറസ നട്ടു എന്നാണ്. അതിൻ്റെ മജ്ഹൂൽ വരുന്നത് ഉരിസ നടപ്പെട്ടു. ഫറജ പരിഹരിച്ചു, അപ്പോൾ ഫുരിജ എന്ന് പറഞ്ഞാൽ പരിഹരിക്കപ്പെട്ടു. മസ്സ സ്പർശിച്ചു, മുസ സ്പർശിക്കപ്പെട്ടു. ഓല വറ്റി, റീല വറ്റപ്പെട്ടു. ഇങ്ങനെ ഒലക്ക അടച്ചു, അതിൻ്റെ മജൂല് വരുന്നത് ഒലിക്ക. യഹ്ബിസു എന്നുള്ളതിൻ്റെ യുഹ്ബസു, യഹ്ലുറു എന്നുള്ളതിൻ്റെ മജ്ഹൂല് യുഹ്ലറു, യഗ്ഫിറു എന്നുള്ളതിൻ്റെ മജ്ഹൂല് യുഗ്ഫറു, യക്കൂലു എന്നുള്ളതിൻ്റെത് യുഖാലു, യമുദ്ദു എന്നുള്ളതിൻ്റെത് യുമദ്ദു. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ മഅറൂഫിനെ മജ്ഹൂലാക്കേണ്ടത്. ഇനി നേരെ തിരിച്ച് നമുക്ക് മജ്ഹൂല് തന്നിട്ട് അതിൻ്റെ മഅറൂഫ് എഴുതാൻ പറഞ്ഞാലും ഈ രൂപത്തിൽ തന്നെ മനസ്സിലാക്കി എഴുതിയാൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കാൻ കഴിയും. ഇതുപോലത്തെ മറ്റൊരു പ്രവർത്തനമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ മാലി മഅറൂഫ് ആദ്യത്തെ കള്ളിയും മുലാരി മഅറൂഫ് രണ്ടാമത്തെ കള്ളിയും മാലി മജ്ഹൂല് മൂന്നാമത്തെ കള്ളിയും മുലാരി മജ്ഹൂല് നാലാമത്തെ കള്ളിയിലും. ഇപ്പം ഇതിൽ ഓരോന്നും നിങ്ങൾക്ക് കാണാം. നമ്മൾ നേരത്തെ വായിച്ച പല ഫീലുകളും തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. കാല യക്കൂലു, കീല യുക്കാലു, അതല്പം പ്രയാസമുള്ളതാണ്, അതങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ലറബ എളിരിബു, ലുരിബ യുലറബു അതൊക്കെ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ശൈലി തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം. ഇപ്പോൾ കത്തബ എന്ന് പറയുന്നത് ഫ അല, മൂന്നിനും ഫത്ത ആയിട്ട്, അതിൻ്റെ മുലാരി വരുമ്പോൾ യക്ക് തുബു. ഇനി ഈ കത്തബയുടെ മാലി മജ്ഹൂല് കുത്തിബ, ആദ്യത്തേന് ലമ്മു രണ്ടാമത്തേന് കസുറായിട്ട് കുത്തിബ ഫു അയില.
യക്തുബു എന്നുള്ളതിൻ്റെ മജ്ഹൂല് വരുന്നത് യുക്തബു, യു ക് തബു, ആദ്യത്തിന് ലമ്മ് കൊടുക്കുക. ഇനി രണ്ടാമത്തെ പാഠം മാ ഹലർത്ത ഫിൽ മദ്രസത്തി, നീ മദ്രസയിൽ ഹാജരായിട്ടില്ല. ഇജ്തമഅ സലാസത്തു അസ്ദിഖ അമാമൽ മദ്രസ, മദ്രസയുടെ മുൻവശത്ത് മൂന്ന് കൂട്ടുകാർ ഒരുമിച്ചുകൂടി. വഹും യതകല്ലമൂന അൻ സുദീഖിഹിം അൻവർ, അൻവർ എന്ന അവരുടെ കൂട്ടുകാരനെ കുറിച്ച് അവർ സംസാരിക്കുകയാണ്. അസ്ലം ഐന അൻവറു മാ ജാ ഇലൽ മദ്രസത്തി, അസ്ലം അൻവർ എവിടെ, അവൻ മദ്രസയിൽ വന്നിട്ടില്ല. മുർഷിദ് മാ റഅയ്തുഹു മുന്തു സലാസത്ത് അയ്യാമിൻ, മുർഷിദ് പറയുന്നു മൂന്ന് ദിവസമായിട്ട് ഞാൻ അവനെ കണ്ടിട്ടില്ല. മുഹ്സിൻ മാതാ അസാബഹു നദ്ഹബു ഇലൽ ബൈത്തിഹി, മുഹ്സിൻ അവന് എന്തു പറ്റി, നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം. യദ്ഹബുൽ അസ്ദിഖാഹു ഇലാ ബൈത്തി അൻവർ, അൻവറിൻ്റെ വീട്ടിലേക്ക് കൂട്ടുകാർ പോകുന്നു. വ വസലു ഇലൈഹി, അവർ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. അസ്ലം യാ അൻവറു മാതാ അസാബക, അൻവറെ നിനക്കെന്തു പറ്റി? മാ ഹലർത്ത ഫിൽ മദ്രസത്തി മുന്തു അയ്യാം, ദിവസങ്ങളോളം മദ്രസയിൽ നീ വന്നിട്ടില്ല. അൻവർ നഅം മാ ഹലർത്തു ഫിൽ മദ്രസത്തി മുന്തു സലാസത്ത അയ്യാം, അതെ മദ്രസയിൽ മൂന്ന് ദിവസമായി ഞാൻ ഹാജരായിട്ടില്ല. ലി അന്നനി മരീലുൻ അസാബനി അൽ ഹുമ്മ, കാരണം ഞാൻ രോഗിയായിരുന്നു, എനിക്ക് പനി പിടിച്ചു. മുർഷിദ് ഹൽ ദഹബ്ത ഇലൽ മുസ്തഷ്ഫ, ആശുപത്രിയിലേക്ക് നീ പോയിരുന്നോ? അൻവർ മാ ദഹബ്തു ബൽ ഇഷ്തഹ്തു ഫിൽ ബൈത്ത്, അൻവർ ഇല്ല, ഞാൻ പോയിട്ടില്ല, പക്ഷേ ഞാൻ വീട്ടിൽ വിശ്രമിച്ചു. അൽ ആന ഷുഫീത്തു, ഇപ്പോൾ എനിക്ക് സുഖമായി. അന അജീഉ ഇലൽ മദ്രസത്തി ഗദൻ ഇൻഷാ അല്ലാ, നാളെ ഞാൻ മദ്രസയിൽ വരും ഇൻഷാ അല്ലാ. മുഹ്സിൻ ഷഫാഖല്ലാഹു ഐന അഹൂക, മുഹ്സിൻ അള്ളാഹു നിനക്ക് സുഖം നൽകട്ടെ, നിന്റെ സഹോദരൻ എവിടെ? അൻവർ ഹുവ ആമിലും ഫിൽ മദീനത്തി മാ ജാ അത്ത അൽ ആൻ. അൻവർ അവൻ പട്ടണത്തിൽ ജോലി ചെയ്യുന്നു, ഇതുവരെ അവൻ വന്നിട്ടില്ല. യജീഉ മസാഅൻ ഇൻഷാ അള്ളാഹു, വൈകുന്നേരം അവൻ വരും ഇൻഷാ അള്ളാഹ്. അൽ അസ്തിക്കാവു അഹ്സൻത ദഅന നദ്ഹബു അസ്സലാമു അലൈക്കും. അസ്തിക്കാ നല്ലത്, ഞങ്ങൾ പോകട്ടെ, അസ്സലാമു അലൈക്കും. അൻവർ വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഫി ആദിഹിൽ മുഹാവറത്തി അഫ്ആലുൻ, പാഠഭാഗത്തിലെ ഫീലുകളായ മാ ജാ അഥവാ അവൻ വന്നിട്ടില്ല എന്നർത്ഥം. മാ റഅയ്തു ഞാൻ കണ്ടിട്ടില്ല. മാ ഹലർത്ത നീ ഹാജരായിട്ടില്ല. മാ ഹലർത്തു ഞാൻ ഹാജരായിട്ടില്ല. മാ ദഹബ്തു ഞാൻ പോയിട്ടില്ല. കുല്ലുഹാ തദുല്ലു അല നഫീ ഫീലിൻ, ഈ ക്രിയകളെല്ലാം പ്രവൃത്തിയെ നിഷേധിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ആദിഹിൽ അഫ്ആലു തുസമ അഫ്ആലൻ മൻഫിയത്തൻ. അതുകൊണ്ട് ഈ ക്രിയകൾ അഫ്ആലുൽ മൻഫി, നിഷേധക ക്രിയകൾ എന്നറിയപ്പെടുന്നു. അദാത്തു നഫി ഫിൽ മാലി ഹർഫു മാ ഫി അവലിൽ ഫീൽ. മാലിയായ ഫീലിൻ്റെ തുടക്കത്തിൽ മാ എന്ന ഹർഫ് വന്നാൽ ഫീൽ മാലി മൻഫി ആയിത്തീരും. ഇനി ഈ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ പ്രധാനപ്പെട്ടതാണ്, വായിച്ചു നോക്കാം. മത്താ യക്കൂനു ഫീലു മാലി മൻഫിയൻ. മാലിയായ ഫീൽ എപ്പോഴാണ് മൻഫിയാവുക? ഇദാ ദഖല ഹർഫു മാ ഫി അവലിൽ ഫീലിൽ മാലി യക്കൂനു മൻഫിയൻ. മാലി അഥവാ ഭൂതകാലക്രിയയായ ഫീലിൻ്റെ തുടക്കത്തിൽ മാ എന്ന ഹറഫ് വന്നാൽ അത് മൻഫി, നിഷേധക ക്രിയയായി മാറും. അപ്പോൾ ചെയ്തു എന്നുള്ളത് പോസിറ്റീവാണ്, അപ്പോൾ നിഷേധക ക്രിയ നെഗറ്റീവായിട്ടാണ് വരിക, ചെയ്തില്ല. അപ്പോൾ അതുപോലെയാണ് മാലി മൻഫി വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് മത്താ യക്കൂനു ഫീലു മാലി മുസ്ബത്തൻ. മാലി എപ്പോഴാണ് മുസ്ബത്താവുക? ഇദാ ഹുദിഫ മിനൽ ഫീലിൽ മാലിൽ മൻഫി ഹർഫു മാ യക്കൂനുൽ ഫീലുൽ ഫീലു മുസ്ബത്തൻ. മാലി അഥവാ ഭൂതകാല ക്രിയയായ ഫീലിൻ്റെ തുടക്കത്തിൽ മാ എന്ന ഹർഫ് ഇല്ലാത്ത സന്ദർഭങ്ങളിൽ അത് മുസ്ബത്തായിരിക്കും. അപ്പോൾ ഇനി മാ ഉണ്ടെങ്കിൽ ആ മാനെ കളഞ്ഞാലോ മുസ്ബത്തായി തീരും. അപ്പോൾ ഇതാണ് അതിൻ്റെ രൂപം. മാലിയായ ഫീലിന് മുമ്പിൽ ഒരു മാ എന്ന് കൊടുത്താൽ തന്നെ ആ ഫീല് മുസ്ബത്ത് മാറി അഥവാ പോസിറ്റീവ് മാറി അത് നിഷേധാത്മക ക്രിയയായി, നെഗറ്റീവായ ക്രിയയായി മാറും. മൂന്നാമത്തത് മാ അദാത്തു നഫി ഫിൽ മാലി. അദാത്തു നഫി ഫിൽ മാലി ഹറഫു മാ ഫി അവലിഹി. മാലിയിൽ നഫിയുടെ അടയാളം എന്താണ്? നഫിയുടെ ലക്ഷണം എന്താണ് മാലിയായ ഫീലിൽ? നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ്. അദാത്തു നഫി ഫിൽ മാലി ഹർഫു മാ, മാ എന്ന ഹർഫാണ്. അപ്പോൾ ക്രിയയുടെ ആദ്യത്തിൽ മാ വന്നു കഴിഞ്ഞാൽ ആ പോസിറ്റീവ് ചെയ്തു എന്നുള്ളത് മാറി ചെയ്തില്ല എന്ന നിഷേധാത്മക ക്രിയ, നെഗറ്റീവിൻ്റെ സെൻറ്റൻസിലേക്ക് അത് മാറും. ഇപ്പോൾ ദഹബ, നിങ്ങൾ നോക്ക്, മുസ്ബത്തിൻ്റെ ഉദാഹരണമാണ് ദഹബ, അവൻ പോയി. എന്നാൽ അതിൻ്റെ മൻഫി എന്താണ്? മാ ദഹബ, അവൻ പോയിട്ടില്ല. ഹലറ, അവൻ ഹാജരായി. മാ ഹലറ, അവൻ ഹാജരായിട്ടില്ല. ജലസ, അവൻ ഇരുന്നു. മാ ജലസ, അവൻ ഇരുന്നില്ല. ജാ, അവൻ വന്നു. മാ ജാ, അവൻ വന്നില്ല. അപ്പോൾ ഇല്ല എന്നുള്ള അർത്ഥം മാലിയിൽ വരുന്നതിന് വേണ്ടി തുടക്കത്തിൽ ഒരു മാ എന്നുള്ളത് ചേർത്തി കൊടുത്താൽ മതി. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കുക. അടുത്തതായിട്ട് മുസ്ബത്തിനെയും മൻഫിയെയും സെൻറ്റൻസിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ മുസ്ബത്തായ സെൻറ്റൻസാണ് ഹലറൽ ഉസ്താദു ഫിൽ മദ്രസത്തി ഫി സാത്തി സാദിസ. ആറു മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായല്ലോ, വന്നല്ലോ, വന്നില്ല എന്നല്ലല്ലോ. മംഫി മാ ഹലറ ബാസിമുൻ അൽ യൗമ ഫിസഫി. ബാസിം ഇന്ന് ക്ലാസ്സിൽ ഹാജരായില്ല.
ഇനി മുസ്ബത്തിന് മറ്റൊന്ന്, റക്കിബ്തു അത്തുയ്യാറത്ത ഇല ദുബൈ, ഞാൻ ദുബൈയിലേക്ക് വിമാനത്തിൽ കയറി. മംഫിക്ക് മറ്റൊരു ഉദാഹരണം, മാ റക്കിബ്തു ഫിസഫീനത്തി, ഞാൻ കപ്പലിൽ കയറിയിട്ടില്ല. മുസ്ബത്തിൻ്റെ മറ്റൊന്ന്, ജാഅത്തി തോലിബാത്തു കുല്ലുഹുന്ന ഇല റബിയ, റബിയ ഒഴിച്ചുള്ള എല്ലാ വിദ്യാർത്ഥികളും വന്നു. മംഫിക്ക് മറ്റൊരു ഉദാഹരണം, മാ ജാഅത്ത് റബിഅത്തു ഇലൽ മദ്രസ, റബിയ മദ്രസയിൽ വന്നില്ല. ഇനി ഈ മംഫി വന്നതിന് ശേഷം സർഫാക്കുന്ന രൂപം നമ്മൾ പറഞ്ഞിട്ടില്ല, അതാണ് അവിടെ കാണുന്നത്. മാ കത്തബ മാ കത്തബ മാ കത്തബു മാ കത്തബത്ത് മാ കത്തബത്ത മാ കത്തബുന മാ കത്തബത്ത മാ കത്തബത്തുമ മാ കത്തബത്തും മാ കത്തബ്തി മാ കത്തബ്തുമ മാ കത്തബത്തുന്ന മാ കത്തബ്തു മാ കത്തബ്ന. ഇത് വെള്ളം പോലെ സർഫാക്കി നല്ല രൂപത്തിൽ നമ്മൾ പഠിക്കുക. ചിലപ്പോൾ ഈ വേർഡിന് പകരം വേറെ ഏതെങ്കിലും വേർഡായിരിക്കും ചോദിക്കുക, അപ്പോൾ അറിയാണ്ടായി പോകരുത്. ഇനി നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി പൂരിപ്പിക്കാനാണ്. അത് ചേർത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. മാ ലഹറത്തി ഷംസു ഫിസ്സമായി ബിസബബി സഹാബി, മേഘം കാരണം ആകാശത്തിൽ സൂര്യൻ വെളിവായില്ല. ഇനി രണ്ട്, മാ ഹലറ തോലിബു ഫിസഫി, ക്ലാസ്സിൽ വിദ്യാർത്ഥി ഹാജരായിട്ടില്ല. മാ ഫഹിമ അത്തുല്ലാബു കലാമൽ ഉസ്താദ്, ഉസ്താദിൻ്റെ സംസാരം വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പം നമ്മളിവിടെ മൻഫിയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം മാ വന്നു, ഫഹിമ മനസ്സിലാക്കി എന്നതാണ് അതിൻ്റെ കൂടെ മാ വന്നതോടുകൂടെ മനസ്സിലാക്കിയിട്ടില്ല, ഇല്ല എന്നുള്ള അർത്ഥം വരുന്നു. നുഅരിബ് അറബി ആക്കാം എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയിൽ ഞാൻ ആകാശത്ത് ചന്ദ്രനെ കണ്ടിട്ടില്ല. മാ റഅയ്നൽ കമറ ഫില്ലൈലത്തി അംസി, പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല. മാ ഗൽസൽതു അൽ യൗമ ബിസബബിൽ ഹുമ്മ. മൂന്നാമത്തത്, നിങ്ങൾ രണ്ട് പേരും പാഠം വായിച്ചിട്ടില്ല. മാ ഖറഅ്തുമ അദ്ദറസ. അപ്പം ഇത്തരത്തിലുള്ള വേർഡുകളും സെൻറ്റൻസുകളും അറിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ മാർക്കും സിമ്പിളായിട്ട് നമുക്ക് വാങ്ങാൻ കഴിയും. ഇതോടെ രണ്ട് പാഠങ്ങൾ പൂർണ്ണമായി നമ്മൾ അർത്ഥസഹിതം വിവരിച്ചു. പരീക്ഷയ്ക്ക് ടോട്ടൽ നാല് പാഠങ്ങളുണ്ട്, ഇനിയും രണ്ട് പാഠങ്ങളുണ്ട്. വീഡിയോ ദീർഘിച്ചു പോകുന്നത് കൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ വേഗം തന്നെ അടുത്ത രണ്ട് പാഠവും നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് മറ്റൊരുപാട് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.